വനിതകൾക്ക് മാത്രമായി അഗ്രോ പാർക്കിൽ ഒരു സൗജന്യ സംരംഭകത്വ ശില്പശാല സംഘടിപ്പിക്കുകയാണ്. ILOയുടെ കണക്ക് പ്രകാരം കേരളത്തില് സ്ത്രീ വിദ്യാഭ്യാസ നിരക്ക് 100% മേളാണ്. പക്ഷെ ഇതിൽ തന്നെ ഇത്രയും ഉന്നത വിദ്യാഭ്യാസം നേടുന്ന ആളുകളിൽ 23% സ്ത്രീകളാണ് ഒരു തൊഴിൽ എടുക്കുന്നതിന് സന്നദ്ധരായി അല്ലെങ്കിൽ ഒരു നിലവിൽ ജോലിയിൽ പ്രവേശിക്കുന്നത്. ബാക്കി വരുന്ന 77% സ്ത്രീകൾ എന്ന് പറയുന്നത് അവര് കുടുംബ ഉത്തരവാദിത്തങ്ങളിലേക്കും അല്ലെങ്കിൽ ഗാർഹിക ജോലികളിലേക്കുമൊക്കെ മാറിപ്പോകുന്നു എന്നുള്ളതാണ് കണക്ക്. അപ്പൊ അവിടെ ഈ ഗാർഹിക ജോലികളിലേക്ക് പോകുന്ന അല്ലെ ഗാർഹിക അന്തരീക്ഷത്തിലേക്ക് മാറിപ്പോകുന്ന 77% ആളുകളായിട്ടുള്ള വനിതകൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് സ്വന്തമായിട്ട് ഒരു വരുമാനമില്ല എന്നുള്ളതാണ്. അത് നമ്മൾ പൊതുവെ സമൂഹത്തിൽ ആകമാനം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം. ഓരോ സ്ത്രീകളോടും ഇത്തരത്തിൽ വീട്ടമ്മമാരായിട്ടുള്ള സ്ത്രീകളോട് സംസാരിച്ചാലും നമുക്ക് ഈ പ്രശ്നം ഫീൽ ചെയ്യും. അവർക്ക് സ്വന്തമായിട്ടൊരു വരുമാനമില്ല. അവിടെ രാവിലെ ഏകദേശം 5 മണി മുതൽ വൈകുന്നേരം ഒരു 11 മണി വരെ നീളുന്നതാണ് ഓരോ വീട്ടമ്മയുടെയും പ്രവർത്തന സമയം. ആ പ്രവർത്തന സമയത്തിന് ഇടയ്ക്ക് അവർ നിരവധിയായിട്ടുള്ള റോളുകൾ വളരെ അവധാനതയോടെ വളരെ ക്രിയാത്മകമായിട്ട് കൈകാര്യം ചെയ്യുകയാണ്. അവിടെ കുട്ടികളെ പഠിപ്പിക്കുന്നു, കിടപ്പ് രോഗികളെ പരിചരിക്കുന്നു, വീട്ടുകാര്യങ്ങൾ നോക്കുന്നു, ഭക്ഷണം ക്രമീകരിക്കുന്നു, സാമൂഹ്യ ഉത്തരവാദിത്തങ്ങളുടെ ഭാഗമായിട്ടുള്ള പല ചടങ്ങുകളിൽ പങ്കെടുക്കുന്നു, കുട്ടികളുടെ വീട്ടിലേക്ക് പോകുന്നു, ഇങ്ങനെ നിരവധിയായിട്ടുള്ള ജോലികൾ ഈ സ്ത്രീകളുടെ ചുമലുകളിലേക്ക് വന്നു ചേരുകയാണ്. അതെല്ലാം ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഒരു മടുപ്പും കൂടാതെ അവർ നിർവഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയും ജോലി ഏകദേശം 18 മണിക്കൂറോളം നീളുന്ന ഈ ജോലി സമയത്ത് ഇത്രയും ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവരുടെ സ്വന്തം ആവശ്യത്തിന് എടുത്ത് ചെലവഴിക്കാൻ പാകത്തിനുള്ള ഒരു പണം, മറ്റാരോടും കണക്ക് പറയാതെ ചെലവഴിക്കാൻ പറ്റുന്ന ഒരു പണം അവർക്കുണ്ടാകുന്നില്ല. പലപ്പോഴും അവരുടെ വരുമാനത്തിന്, അവരുടെ ആവശ്യങ്ങൾക്കായിട്ട് മറ്റൊരാളുടെ വരുമാനത്തെ ആശ്രയിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള വീട്ടമ്മമാർ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം. അപ്പൊ അതിനൊരു പരിഹാരം എന്നുള്ള നിലയിൽ നമ്മുടെ കേരളത്തിലിപ്പം വീടുകളിൽ ചെറുകിട വ്യവസായങ്ങൾ അല്ലെങ്കിൽ നാനോ ഗാർഹിക സംരംഭങ്ങൾ ആരംഭിക്കാൻ ഗവൺമെന്റ് അനുമതി നൽകിയിട്ടുണ്ട്. അത് പ്രകാരം നമുക്ക് ഏകദേശം 5 HP-യിൽ താഴെയുള്ള യന്ത്രങ്ങളൊക്കെ സ്ഥാപിച്ച് വീടുകളിൽ ചെറിയ സംരംഭങ്ങൾ ആരംഭിക്കാം. അപ്പൊ നിലവിലുള്ള നമ്മളുടെ കർത്തവ്യങ്ങൾ അല്ലെങ്കിൽ ഇപ്പൊ നിലവിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ജോലികളും കർത്തവ്യങ്ങളും ഒക്കെ അതുപോലെ തന്നെ നിർവഹിച്ചുകൊണ്ട് നമ്മൾക്ക് കിട്ടുന്ന ഒരു 2-3 മണിക്കൂർ സമയം പ്രയോജനപ്പെടുത്തി ചില ഉൽപ്പന്നങ്ങൾ ഒക്കെ നിർമ്മിച്ച് നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ വിറ്റ് അല്ലെങ്കിൽ ചെറിയ മാർക്കറ്റിലൂടെ നമുക്കൊരു വരുമാനം നേടാൻ കഴിയുന്ന നാനോ സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിയും. ഇത്തരം നാനോ സംരംഭങ്ങളിലൂടെ നമ്മളുടെ സ്വന്തം ആവശ്യത്തിന് ഉതകുന്ന തരത്തിലേക്കുള്ള ഒരു ചെറിയ വരുമാനം ആർജിച്ചെടുക്കുന്നതിനായിട്ടും കഴിയും. അപ്പൊ അതിന് ഉതകുന്ന തരത്തിലേക്കുള്ള ഒരു 30ഓളം പ്രോജക്റ്റുകളെ പരിചയപ്പെടുത്തുക, അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള ലൈസൻസുകൾ, അതിന് ലഭ്യമായിട്ടുള്ള വായ്പാ സംവിധാനങ്ങൾ, സബ്സിഡി സ്കീമുകൾ, ഇവയൊക്കെ വനിതകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശില്പശാല സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൽ കുറച്ച് ചെറുകിട യന്ത്രങ്ങളെ പരിചയപ്പെടുത്തുന്നതിനുള്ള സംവിധാനവുമൊക്കെ ഈ ശില്പശാലയുടെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. 2024 ഫെബ്രുവരി മാസം 29-ാം തീയതി വ്യാഴാഴ്ചയാണ് ഈ സൗജന്യ വനിതാ സംരംഭകത്വ ശില്പശാല അഗ്രോ പാർക്കിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പേര് രജിസ്റ്റർ ചെയ്ത് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ പുതിയൊരു കാലഘട്ടത്തിൽ നമുക്കൊരു വരുമാനവും അതുപോലെ തന്നെ നമുക്കൊരു അഭിമാനപൂർവ്വം നമുക്കൊരു വരുമാനം നേടി നമുക്ക് ജീവിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ സംരംഭകത്വത്തെ രൂപപ്പെടുത്തുക എന്നുള്ളതും കൂടെ കൂടിയിട്ടാണ് ഈ ശില്പശാലയുടെ ലക്ഷ്യം. നിങ്ങളെ ഓരോരുത്തരെയും ഈ വനിതാ സംരംഭകത്വ ശില്പശാലയിലേക്ക് ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. Thank you.